കാർഷിക ലോകത്തിലേക്ക് സ്വാഗതം. നമ്മൾ പണവും സമയവും ചെലവഴിച്ചുണ്ടാക്കുന്ന കാർഷിക വിളകൾ കീടബാധയേറ്റ് നശിക്കുന്നത് കാണുമ്പോൾ ആർക്കും വലിയ പ്രയാസമുണ്ടാകും. കീടങ്ങൾ വരാതിരിക്കാനും അവയെ നശിപ്പിക്കാനുമുള്ള മാർഗങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. അതേക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എല്ലാത്തരം വിളകളെയും നശിപ്പിക്കുന്ന ഒത്തിരി കീടങ്ങളുണ്ട്. പച്ചക്കറികളെയും പഴവർഗ്ഗ ചെടികളെയും അലങ്കാര ചെടികളെയും നശിപ്പിക്കുന്ന കീടങ്ങൾ ഏതാണ്ട് ഒരേ വർഗത്തിൽപ്പെട്ടവയാണ്. മാവ്, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ ദീർഘകാല വിളകളെയും നശിപ്പിക്കുന്ന ഒട്ടേറെ കീടങ്ങളുണ്ട്. മാവിലകൾ വെട്ടി നശിപ്പിക്കുന്ന പ്രാണികളെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഇതിനു മുമ്പുള്ള കാർഷിക ലോകത്തിൽ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വെണ്ട, വഴുതന തുടങ്ങിയ ചെടികളുടെ ഇലകൾ തിന്നു തീർക്കുന്ന ചില പുഴുക്കളാണ് ഈ കാണുന്നത്. വലിയ ഇലകളുള്ള ചെടികളിലും മരങ്ങളുടെ ഇലകളിലും ഇവ വ്യാപിക്കാറുണ്ട്. ചിലതരം നിശാശലഭങ്ങൾ മുട്ടയിട്ട് വിരിഞ്ഞുണ്ടാകുന്ന പുഴുക്കളാണിത്. രാത്രികാലങ്ങളിൽ മാത്രം സഞ്ചരിക്കുന്ന രോമാവൃതമായ ഒരു തരം പാറ്റകളെ നമ്മൾ വീടിനകത്ത് കാണാറുണ്ട്. ഈ പാറ്റകളാണ് നമ്മുടെ കാർഷിക വിളകളിൽ മുട്ടയിടുന്നത്. ടെന്റ് കാറ്റർപില്ലറുകൾ എന്നും ലാപ്പറ്റ് പുഴുക്കൾ എന്നും പറയുന്ന രോമാവൃതമായ പുഴുക്കളാണ് ഇവിടെ വില്ലന്മാർ. പട്ടാളപ്പുഴുക്കളും ഇങ്ങനെ വലിയ ഇലകളിൽ കാണപ്പെടുന്നു. ഈ തരം പുഴുക്കൾ തളിരിലകൾ മാത്രമല്ല, മൂപ്പെത്തിയ ഇലകളും തിന്നു തീർക്കുന്നു. വലിയ ഇലകളുള്ള വഴുതന, വെണ്ട എന്നീ പച്ചക്കറികളുടെയും തേക്ക് മരം തുടങ്ങിയ വലിയ മരങ്ങളുടെ ഇലകളിലുമാണ് ഈ നിശാശലഭങ്ങൾ മുട്ടയിടുന്നത്. മുട്ടകൾ വിരിഞ്ഞുണ്ടാകുന്ന പുഴുക്കൾ ചെടികളുടെ ഇലകളിലെ ഹരിതകം പൂർണ്ണമായും ഭക്ഷണമാക്കുന്നതോടെ ഇലകളെല്ലാം ഉണങ്ങി നശിക്കുന്നു. നൂറുകണക്കിന് പുഴുക്കൾ ഓരോ ഇലകളിലുമുണ്ടാകും. ഒരു ചെടിയെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇല്ലാതാക്കാനും ഈ പുഴുക്കൾ മതി. മാവിലകളെ ബാധിക്കുന്ന മറ്റൊരു തരം കീടങ്ങളാണ് ഇത്. ഇതും ശലഭങ്ങൾ മുട്ടയിട്ടുണ്ടാകുന്ന പുഴുക്കളാണ്. ഈ പുഴുക്കൾ സാധാരണ മാവിലകളിലാണ് കാണപ്പെടുന്നത്. മാവിൻ്റെ ശാഖയുടെ അറ്റത്തുള്ള ഇലകളെല്ലാം കൂട്ടിച്ചേർത്ത് ചിലന്തി വല പോലെ ഉണ്ടാക്കി കൂട് പോലെയാക്കുന്നു. ഇതിനടുത്തുള്ള ഇലകളെല്ലാം ഈ പുഴുക്കൾ ഭക്ഷണമാക്കുകയും ചെയ്യും. ഇങ്ങനെ മാവിൻ്റെ ഭൂരിഭാഗം ഇലകളും ഇവ കയ്യേറുന്നതോടെ ശിഖരങ്ങൾ ഉണങ്ങാൻ തുടങ്ങുന്നതായി കാണാം. ഇവ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന ഇലകൾക്കുള്ളിലാണ് പുഴുക്കൾ സമാധിയിൽ കഴിയുന്നത്.
നമ്മൾ ചെടിച്ചട്ടികളിൽ നട്ടുവളർത്തുന്ന ഓർക്കിഡ്, റോസാ ചെടി തുടങ്ങിയ അലങ്കാര ചെടികളുടെ പൂമൊട്ടുകൾ തിന്ന് നശിപ്പിക്കുന്ന ചില പുഴുക്കളെ നോക്കാം. ഇതും നിശാശലഭങ്ങളുടെ മുട്ടകൾ വിരിഞ്ഞുണ്ടാകുന്നതാണ്. ഇവ ഇലകളല്ല, പൂമൊട്ടുകളാണ് ഭക്ഷണമാക്കുക. ലൗലോലിക്ക എന്ന പഴച്ചെടിയുടെ ഇലകൾ തിന്ന് നശിപ്പിക്കുന്ന പുഴുക്കളാണ് ഈ കാണുന്നത്. തളിരിലകളാണ് ഇവയുടെ ഭക്ഷണം. പിന്നീട് അവ ബാക്കി വന്ന ഇലകൾ കൂട്ടിച്ചേർത്ത് കൂടാക്കി അവയിൽ സമാധിയിൽ കഴിയുന്നു. ദിവസങ്ങൾ കഴിഞ്ഞ് ചിറക് വിരിഞ്ഞ് അവ പറന്നു പോവുകയും ചെയ്യും. വളരെ ചെറിയ ഇനം പ്രാണികളാണ് കറിവേപ്പിലകൾ നശിപ്പിക്കുന്നത്. കറിവേപ്പിലയിലെ ഈ കീടങ്ങളെ അകറ്റുന്നതിന് പുകയിട്ട് കീടങ്ങളെ അകറ്റാം. പുകയില വെള്ളത്തിലിട്ട് ചീഞ്ഞ ശേഷമുണ്ടാകുന്ന ഗന്ധമുള്ള വെള്ളത്തിൽ അല്പം സോപ്പ് വെള്ളവും ചേർത്ത് ഇലകളിൽ തളിച്ചാൽ കീടങ്ങളെ അകറ്റാനാകും. കറിവേപ്പില ഒഴിച്ച് മറ്റെല്ലാ ചെടികളിലെയും പുഴുക്കളെയും പ്രാണികളെയും അകറ്റാൻ ഏറ്റവും നല്ലത് രാസകീടനാശിനിയാണ്. ചെടികൾക്ക് തളിരിലകൾ വരുന്ന സമയത്ത് ടാറ്റാഫെൻ എന്ന കീടനാശിനി ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് തുള്ളി ചേർത്ത് സ്പ്രേ ചെയ്യുന്നതാണ് പ്രായോഗികമായിട്ടുള്ളത്. കീടങ്ങൾ വരാതെ നോക്കുന്നതാണ് നല്ലത്. തളിരിലകൾ വരുന്ന മുറയ്ക്ക് ഈ കീടനാശിനി നേർപ്പിച്ച് തളിക്കാവുന്നതാണ്. നല്ല സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിച്ച് വേണം ഇത് സ്പ്രേ ചെയ്യാനും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. Thank you.